ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ രാവിലത്തെ കാപ്പിയും ഇന്ന് ഉച്ചയ്ക്ക് എന്തരുവാണെന്ന് നമുക്ക് പോയി നോക്കിയാൽ. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ വെച്ചത് ബിരിയാണിയാണ്. കുറേ ഇപ്പോൾ രണ്ട് ഒരാഴ്ച കഴിഞ്ഞെന്ന് തോന്നുന്നു വെച്ചിട്ട്, ഒന്നോ രണ്ടാഴ്ചയായി. അപ്പോൾ വിചാരിച്ച് വെക്കാം. കടയിൽ നിന്ന് മേടിച്ചപ്പോൾ നൂ നൂറ്റി ഇരുപത് രൂപയായി. അപ്പോൾ അത് ചോറും ഇല്ലായിരുന്നു, ഇറച്ചിയില്ലായിരുന്നു. അപ്പോൾ വിചാരിച്ച് ശരിയാണ്, നമുക്ക് വീട്ടിൽ വെച്ചാലെന്ത്. അങ്ങനെ ഒരാൾ എനിക്കൊരു കമൻറ്റ് ഇട്ടിരുന്നു, നിങ്ങൾക്ക് വീട്ടിൽ വെച്ചൂടെ, അതല്ലേ നല്ലത്. ശരിയാണ്, കഴിഞ്ഞേന് വെച്ചേ കഴി ഇത്തവണ വെച്ചപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല രുചിയായിരുന്നു, കൊള്ളായിരുന്നു. ഞാനും അണ്ണനും കഴിച്ച് അച്ഛനും അമ്മയ്ക്കും കൊടുത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പം ഞാൻ പൈസ കൂട്ടി നോക്കി എത്ര രൂപയാണ്. അപ്പം അറുന്നൂറ്റി അമ്പത് രൂപ ആയതേ ഉള്ളൂ. ഒരു പത്ത് പേർക്ക് നല്ലോണം കഴിക്കാവുന്ന ബിരിയാണി ഉണ്ടായിരുന്നു. ഒരു കിലോ അരിയെ മേടിച്ചുള്ളൂ. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാധനങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ മേടിച്ച് വെച്ചിരുന്നു. എന്നിട്ട് പിന്നെ ഇറച്ചിയും കൂടി മേടിച്ച് അങ്ങ് ബിരിയാണി വെച്ച്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ലൈക്കും ചെയ്യണം, ഫോളോയും ചെയ്യണം, മറന്നു പോകരുത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. നിങ്ങൾ എന്തായാലും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ദാ പോയി ദാ വന്ന് എന്ന് പറഞ്ഞ കണക്ക് നമുക്ക് പോയി നോക്കിയിട്ട് വന്നാലാ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരികയും ചെയ്യാം. വരി, ഓടിയോ പോയി നോക്കിയിട്ട് ഓടി വരാം. വാ.
രാവിലെ എന്തൊക്കെ ഉണ്ടാക്കി?
രാവിലെ വാ, കാണിച്ചു തരാം എന്തരാന്ന്. വാ. ഇഡ്ഡലി, ചപ്പാത്തി, ചമ്മന്തിക്കറി, ഗ്രീൻ പീസ് കറി ഇന്നലത്തെ ബാക്കി, പിന്നെ തേയില വെള്ളം. അങ്ങനെ ഇന്ന് ഇത്രയേ ഉള്ളു. അങ്ങനെ ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയുള്ളൂ. എല്ലാവരും കഴിക്കാൻ വരി. ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയുള്ളൂ. ഇന്ന് ഇത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇത്രയേ ഉള്ളൂ. ദം ബിരിയാണി ഉണ്ടാക്കാം. ചിക്കൻ വെച്ച് വെച്ച്, ചോറ് വെച്ച്, പിന്നെ ഉള്ളി മൂപ്പിച്ച് വെച്ച്, മല്ലിയില, ചിക്കൻ്റെ ഗ്രേവി, പിന്നെ നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ. ഓ പട്ടി പട്ടി ആ മതി. കലത്തിലെ വേണ്ട. കട്ടാണ്. ഇടാ, അടച്ചു വെച്ചിട്ട് കണലിൽ കിടക്കട്ടെ, കണലിൽ കിടന്നോളൂ. ഓക്കെ, ബിരിയാണി നോക്കിയാലേ ദം പൊട്ടിക്കാം, നോക്കാം. ഹായ്, കണ്ടാ ബിരിയാണി വെച്ചതാണ്. കണ്ടാ, ഇതാണ്ടേ ഒരു കിലോ അരിയിൽ വേവിച്ചതാണ് കേട്ടോ. ഒരു കിലോ അരിക്ക് ഇത്രയും ബിരിയാണിയുണ്ട്. പിന്നെ മുട്ട, സലാഡ്, അച്ചാറ്, പപ്പടം. അങ്ങനെ ഇന്ന് ഇത്രയേ ഉള്ളു. കണ്ടാ, നല്ല ഇത്രയേ ഉള്ളു കേട്ടോ. നല്ല മണം വരുന്ന അടിപൊളി മണം കേട്ടോ. ഇത്രയേ ഉള്ളു. എല്ലാവരും വരി കണ്ട, ഇത്രയേ ഉള്ളു കേട്ടോ. ഇന്ന് ഇത്രയേ വെച്ചുള്ളു, ഇന്ന് ഇത്രയേ വെച്ചുള്ളു. ഹായ്, കൊള്ളാവോ? അടിപൊളിയാ.